Fashion designing and garment technology കോഴ്സിലേക്ക് ഈ അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Oxford School of Fashion Designing Centre, Khadeeja Building, Nilambur Road, Wandoor.
നിലമ്പൂർ നഗരസഭാ പരിധിയിൽ കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലുന്നു. ശല്യക്കാരായ ആറു കാട്ടുപന്നികളെയാണ് ഒരു രാത്രി നിലമ്പൂർ നഗരസഭാ പരിധിയിൽ വെടിവെച്ചു കൊന്നത്.
ഷൂട്ടറായ പത്തപ്പിരിയം സ്വദേശി അഹമ്മദ് നിസാറാണ് നിലമ്പൂർ നഗരസഭയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ആറ് കാട്ടുപന്നികളെ വെടിവെച്ച് കൊന്നത്. നിലമ്പൂർ നഗരസഭയുടെ വിവിധ ഭാഗങ്ങളിൽ കാട്ടുപന്നി ശല്യം അതിരൂക്ഷമാണ്. ശല്യക്കാരായ കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള അനുമതി ഉപയോഗിച്ചാണ് തോക്ക് ലൈസൻസുള്ള അംഗീകൃത ഷൂട്ടർമാരുടെ സഹായത്തോടെ കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലുന്നത്. പനയങ്കോട് വനമേഖലയിൽ കാട്ടുപന്നികളുടെ ജഡങ്ങൾ സംസ്കരിച്ചു. വഴിക്കടവ്, പോത്തുകല്ല്, കരുവാരക്കുണ്ട്, ചുങ്കത്തറ, മമ്പാട്, ചാലിയാർ, അമരമ്പലം, കരുളായി പഞ്ചായത്തുകളിലും ശല്യക്കാരായ കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലുന്നുണ്ട്. ഇതിനകം രണ്ടായിരത്തിലേറെ കാട്ടുപന്നികളെയാണ് മലപ്പുറം ജില്ലയിൽ മാത്രം വെടിവെച്ച് കൊന്നത്. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.